ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. പാറമേസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. നല്ല പ്രകൃതി മനോഹരമായ ഈ പാടങ്ങളുടെ സൈഡിലായി 14 സെന്റ് സ്ഥലവും നല്ലൊരു 1200 സ്ക്വയർ ഫീറ്റ് ഓടിട്ട വീടും വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ kadambazhippuran പഞ്ചായത്തിൽ kadambazhippuran ഭാഗത്ത് തന്നെയാണ് ഈ അടിപൊളി വീട് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ 14 സെന്റ് സ്ഥലവും ഈ കാണുന്ന 1200 സ്ക്വയർ ഫീറ്റിൻ്റെ എല്ലാ പണിയും കഴിച്ച ഈ പുതിയ ഒരു ഓടിട്ട വീടുമാണ് ഇതിലുള്ളത്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും 300 മീറ്റർ ദൂരം മാത്രമാണുള്ളത്. അതുപോലെ തന്നെ kadambazhippuran സെൻറ്ററിൽ നിന്നാണെങ്കിൽ ഇതിലേക്ക് വെറും 1.5 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. palakkad Cherpulassery റോഡിൽ kadambazhippuran സെൻറ്ററിൽ നിന്ന് ഇതിലേക്ക് വെറും 1.5 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഉൾവശങ്ങളൊന്ന് കണ്ടു നോക്കാം. പുറത്തുനിന്നും നേരെ കയറുന്നത് സിറ്റൗട്ടിലേക്കാണ്. നിങ്ങൾക്ക് കാണാം നല്ല വിശാലമായൊരു സിറ്റൗട്ടാണ്. ഈ ഭാഗത്ത് ഇരുന്നു കൊണ്ട് നല്ല ഈ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ടിരിക്കാം. അതുപോലെ തന്നെ ഇതിലെ ഓരോ പണികളെല്ലാം നല്ല വൃത്തിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം നല്ല ടൈലുകൾ തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ മേൽക്കൂര ഇരുമ്പിൻ്റെ ആംഗിൾ അടിച്ചാണ് ഓടി വിരിച്ചിരിക്കുന്നത്. എന്നിട്ട് താഴെ സീലിംഗ് ചെയ്തിരിക്കുകയാണ്. എല്ലാ ഭാഗത്തും തന്നെ സീലിംഗ് ചെയ്തിട്ടുണ്ട്. സിറ്റൗട്ടിൽ നിന്ന് നേരെ കയറുന്നത് ഈ കാണുന്ന ഹാളിലേക്കാണ്. ഇത് അത്യാവശ്യം വലിയൊരു ഹാള് തന്നെയാണ്. ഇതിൽ 3 ബെഡ്റൂമുകളുണ്ട്. അതിൽ ഒരു ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് ഈ ഹാളിൽ നിന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിലെ ഒരു ബെഡ്റൂം. നിങ്ങൾ കാണാം അത്യാവശ്യം വലിയൊരു ബെഡ്റൂം തന്നെയാണ്. ഇതിൽ തന്നെ കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പെയിൻറ്റിംഗ് ആണെങ്കിൽ നല്ല വൃത്തിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഈ ഹാളിൽ നിന്നും നേരെ എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് ഡൈനിങ് ഏരിയയിലോട്ടാണ്. ഈ കാണുന്നതാണ് ഡൈനിങ് ഏരിയ. ഇവിടെ നിങ്ങൾക്ക് കാണാം നല്ല പെയിൻറ്റിങ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം സ്ഥല സൗകര്യവും തന്നെ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നല്ലൊരു ഷോക്കേസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഡൈനിങ് ഏരിയയിൽ നിന്നും ചെറിയൊരു പാസേജ് കൊടുത്ത് ഈ പാസേജിൻ്റെ രണ്ട് സൈഡിലായി രണ്ട് ബെഡ്റൂമുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പാസേജിൽ തന്നെ ഒരു വാഷ് ബേസ് കൂടി കൊടുത്തിട്ടുണ്ട്.
ഈ കാണുന്നതാണ് ഇതിലെ മറ്റൊരു ബെഡ്റൂം. ഇതും അത്യാവശ്യം സൗകര്യമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഇതിലും കബോർഡ് വർക്കുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമുള്ള ഒരു ബെഡ്റൂം തന്നെയാണിത്. അതുപോലെ തന്നെ ഇവിടെ ബാത്റൂമിലെല്ലാം നല്ല ടൈലുകൾ തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. ഇനി ഈ കാണുന്നതാണ് ഇതിലെ മാസ്റ്റർ ബെഡ്റൂം. ഇതും അത്യാവശ്യം വലിയ ഒരു ബെഡ്റൂം തന്നെയാണ്. ഇതിലും കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ് ഇതും. ഈ വീട്ടിലെ എല്ലാ വർക്കുകളും തന്നെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഈ ഡൈനിങ് ഏരിയയിൽ നിന്നും നേരെ എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് ഒരു പാസേജിലോട്ടാണ്. ഈ ഭാഗത്ത് കുറച്ച് സ്പേസ് ഉണ്ട്. ഇവിടെ ഫ്രിഡ്ജും അതുപോലെ തന്നെ ചെറിയ സാധനങ്ങളെല്ലാം വെക്കാൻ വേണ്ടി ഒരു സ്പേസുമുണ്ട്. ഇതിലെ കിച്ചൺ സെപ്പറേറ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനോട് യോജിച്ചല്ല കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ഡോറ് കൊടുത്ത് അത് സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് ഉള്ളത്. ഈ കാണുന്നതാണ് ഇതിലെ കിച്ചൺ. നിങ്ങൾക്ക് കാണാം അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു സ്ഥലം തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു സൈഡിൽ ഗ്യാസ് സ്റ്റൗവും അതുപോലെ തന്നെ ഒരു സൈഡിൽ വിറകടുപ്പും സെറ്റ് ചെയ്തിട്ടുണ്ട്. പുകയില്ലാത്ത അടുപ്പാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. നിങ്ങൾക്ക് തന്നെ വീഡിയോയിൽ കാണാം. ഇതിൽ തന്നെ നല്ലൊരു ഓപ്പൺ കിണറാണുള്ളത്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പാടങ്ങളുടെ സൈഡിലായതുകൊണ്ട് തന്നെ ഇവിടെ വെള്ളത്തിനൊന്നും ഏത് സമയത്തും തന്നെ ബുദ്ധിമുട്ടില്ല. ഈ കിച്ചണിനോട് ചേർന്ന് തന്നെ ഒരു വിറക് പുര കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനോട് ചേർന്ന് ഒരു ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ഈ ബാത്റൂമിൻ്റെ പണി മുഴുവനായി കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡിൽ ഒരു ടോയ്ലറ്റ് കൂടി കൊടുത്തിട്ടുണ്ട്. ഇത് പഴക്കമില്ലാത്ത പുതിയ വീടാണ്. വെറും 8 മാസമേ ഇത് വീടിരുന്നിട്ടായിട്ടുള്ളൂ. ഇവിടെ നിന്ന് മസ്ജിദിലേക്കും മദ്രസയിലേക്കും വെറും 600 മീറ്റർ ദൂരവും സ്കൂളിലേക്കാണെങ്കിൽ 1 കിലോമീറ്റർ ദൂരവും ക്ഷേത്രത്തിലേക്കാണെങ്കിലും 600 മീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ 2 കിലോമീറ്റർ ദൂരവും മാത്രമാണുള്ളത്. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ പ്രകൃതി മനോഹരമായ ഈ സ്ഥലത്തുള്ള ഇതിലുള്ള 14 സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന വീടും ഇതിന് മുഴുവനായി വെറും 30 ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന വീടും സ്ഥലവും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം.
അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആളിൽ ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലെ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.